നമുക്കറിയാം, നമ്മുടെ രാജ്കുമാർ, എൻ്റെ മകൻ പുനീത് രാജ്കുമാർ 3 വർഷം മുമ്പ് അങ്ങേയറ്റം ആരോഗ്യമുള്ള പുനീത് രാജ്കുമാർ, 40 വയസ്സ്, 42 വയസ്സ്, കഠിനമായിട്ടുള്ള വ്യായാമ പരിശീലനത്തിന് ശേഷം സ്ട്രെസ്സും വ്യായാമ പരിശീലനവും, പുള്ളി മദ്യപിക്കാത്ത ആളാണെന്നായിരുന്നു പറഞ്ഞിരുന്നത്. പുള്ളിയുടെ ഹൗസ് ഡോക്ടർ പറഞ്ഞിരുന്നു പുള്ളിക്ക് പ്രഷറില്ല, പ്രമേഹമില്ല, കൊളസ്ട്രോളില്ല, എല്ലാം കൺട്രോളിലായിരുന്നു. പുള്ളി പെട്ടെന്ന് അമിതമായ വ്യായാമ പരിശീലനത്തിന് ശേഷം തീർച്ചയായിട്ടും അവരുടെ ബോഡി സംബന്ധമായ കാര്യങ്ങൾക്കായിട്ട് അതിനുശേഷം പുള്ളി കുഴഞ്ഞു വീണ് മരിക്കുകയാണ് ഉണ്ടായത്. അപ്പം വ്യായാമം മാത്രമല്ല, ആ വ്യായാമത്തോടൊപ്പം ഉണ്ടായിരുന്ന സ്ട്രെസ്സ് കൂടിയാണെന്ന് ഓർക്കണം. ഗുജറാത്തിലെ ഒരു കാർഡിയോളജിസ്റ്റ്, ഞാൻ അതും പേര് ഓർക്കുന്നില്ല, ആ കാർഡിയോളജിസ്റ്റ് ഏതാണ്ട് 30-32 വയസ്സുള്ള ആൻജിയോപ്ലാസ്റ്റി മാത്രം ദിവസവും ചെയ്തുകൊണ്ടിരിക്കുന്ന കാർഡിയോളജിസ്റ്റ്, ഉറക്കവുമില്ല, ഊണുമില്ല, ഒന്നുമില്ല, വീട്ടിൽ വെച്ച് അദ്ദേഹം വരുന്നു. അതും വന്നതാണ്. വീട്ടിൽ വന്നു, ഭാര്യയോട് പറഞ്ഞു എന്തോ അസ്വസ്ഥതയുണ്ട്, അടുത്തൊരു ആശുപത്രിയിൽ പോയി ECG എടുത്ത് ECG നോർമലാണ്. തിരിച്ചു വന്ന് കിടന്ന് പിറ്റേ ദിവസം അദ്ദേഹത്തെ വിളിച്ചപ്പോൾ അദ്ദേഹം ഉണർന്നില്ല, ശരീരം തണുത്തു വിറച്ചിരുന്നു. 32 അമിതമായ സ്ട്രെസ്സ് മൂലം ഈ കാത്ലാബിൽ നിന്നിറങ്ങാതെ ജോലി ചെയ്യും. നിങ്ങൾക്കറിയില്ല ഡോക്ടർമാരുടെയൊക്കെ സ്ട്രെസ് എന്തുമാത്രമാണെന്ന് നിങ്ങൾക്ക് തീർച്ചയായിട്ടും അറിയാം. നിങ്ങൾക്കൊക്കെ യുവ കാര്യങ്ങളെപ്പറ്റി ഞങ്ങളെക്കാൾ അറിയുന്നവരാണെന്നറിയാം. അവർക്ക് ഞങ്ങൾ അമിതമായ സ്ട്രെസ്സോടുകൂടി, പ്രത്യേകിച്ച് ഈ കാത്ലാബിലൊക്കെ വർക്ക് ചെയ്യുന്നവരുമൊക്കെ ശസ്ത്രക്രിയ ചെയ്യുന്നവരൊക്കെ, ഇതിപ്പോൾ പണ്ടത്തെ പോലെ അല്ല, രോഗികൾ അത്രമാത്രം അല്ലെങ്കിൽ ആൾക്കാർ അത്രമാത്രം ഡിമാൻഡിങ് ആയിക്കഴിഞ്ഞു. അവർ ഗൂഗിളും കാര്യങ്ങളും ഒക്കെ ചെയ്തിട്ടെല്ലാം അറിഞ്ഞുകൊണ്ടാണ്, അവർക്ക് ചെയ്യാൻ പാടില്ലെന്നേ ഉള്ളൂ, അതിനുള്ള ലൈസൻസ് ഇല്ലെന്നേ ഉള്ളൂ, അവരെല്ലാം അറിഞ്ഞുകൊണ്ടാണ് വരുന്നത്. അവരുടെ മുമ്പിലാണ് ഈ ഒരു ഡോക്ടർ ഒരു യൂണിവേഴ്സിറ്റി ഡിഗ്രിയുമായിട്ട് നിൽക്കുന്നതെന്ന് ഓർക്കണം. അപ്പോൾ അപ്പോഴൊക്കെ തീർച്ചയായിട്ടും ഇവരെ സന്തോഷിപ്പിക്കുക, ഇവർ കൃത്യമായിട്ടുള്ള ചികിത്സ ചെയ്യുക, ഇത് തീർച്ചയായിട്ടും ആ സ്ട്രെസ് ഫാക്ടർ എപ്പോഴും ഉണ്ടെന്ന് ഓർക്കണം. മനുഷ്യനൊരു സ്ട്രെസ് ഫാക്ടർ വേണം, എപ്പോഴും മനുഷ്യന് അല്പം സ്ട്രെസ്സ് വേണം, അതാണ് നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്. ആ സ്ട്രെസ്സ് നമുക്ക് ആവശ്യമാണ്. പക്ഷേ സ്ട്രെസ്സ് അമിതമാകുകയാണെങ്കിലാണ് നമ്മുടെ ശരീരത്തിൽ പലതരത്തിലുള്ള ഹോർമോണുകളുടെ തിരയിളക്കമാണെന്ന് ഓർക്കണം. സ്ട്രെസ് ഹോർമോൺസ് കൂടുന്നു, കോർട്ടിസോൾ, അഡ്രിനാലിന്, ഇങ്ങനെയുള്ള ഓരോ ഹോർമോൺ, ഇതൊക്കെ അടിസ്ഥാനപരമായിട്ട് ശാസ്ത്രീയമായ ഗവേഷണ നിരീക്ഷണങ്ങളിലൂടെ പഠനങ്ങളിലൂടെ തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്. ഇത് ഹൃദ്രോഗത്തിലേക്ക് നമ്മളെ നയിക്കുകയാണ്. കൊറോണ വാക്സിനെപ്പറ്റി ഞാൻ പല വീഡിയോ ടോക്സ് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ എല്ലാം ആ പാവം ഒരു വാക്സിനേഷനെ പഴിചാരുകയാണ് പലരും. പോസ്റ്റ് കോവിഡ് സിൻഡ്രം എന്ന് പറയുന്നൊരു സിൻഡ്രമുണ്ട്. അതായത് കോവിഡ് കൊറോണ ബാധിച്ച ശേഷം ശ്വാസകോശ സംബന്ധമായ ന്യൂമോണിയ സംബന്ധമായ അന്ന് ടൈപ്പ് C ആ ടൈപ്പിലൊക്കെ ഉണ്ടായിരുന്നവരിൽ തുടർന്നും ശ്വാസകോശ സംബന്ധമായ പ്രയാസങ്ങൾ കുറേ നാളുകൾ കൂടി ഉണ്ടായിരുന്നു എന്നതിനെപ്പറ്റി പഠനങ്ങളുണ്ട്.
പക്ഷേ വാക്സിനേഷനുമായിട്ട് ബന്ധിച്ച ആണ് പലരും ഇപ്പോൾ പറയുന്നത്. രോഗത്തിന് അതൊരു വൈറൽ ഇൻഫെക്ഷനാണെന്ന് ഓർക്കണം, വൈറൽ ന്യൂമോണിയ ആണെന്ന് ഓർക്കണം. വൈറൽ ന്യൂമോണിയ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിൻ്റെ പ്രത്യാഘാതങ്ങളും ദൂരെ വ്യാപകമായ പ്രത്യാഘാതങ്ങളും നാൾക്കുനാൾ നിൽക്കും. അത് നിൽക്കുന്നവരാരൊക്കെയാണെന്ന് പറഞ്ഞാൽ അവർക്ക് മറ്റ് രോഗങ്ങളുള്ളവരിൽ, ഹൃദയാഘാതം വന്നിട്ടുള്ളവരിൽ ഹൃദയ സംബന്ധമായ രോഗങ്ങൾ, വൃക്ക സംബന്ധമായ രോഗങ്ങൾ, മസ്തിഷ്ക സംബന്ധമായ രോഗങ്ങൾ, പ്രമേഹ രോഗികൾ, ഇങ്ങനെയൊക്കെയുള്ള മറ്റ് ഉപഘടകങ്ങളും ഉപരോഗങ്ങളും ഉള്ളവരിലാണ് ഇതിൻ്റെ പ്രസക്തി ഏറി നിന്നത് എന്നോർക്കണം. അതങ്ങനെ നിൽക്കട്ടെ. വാക്സിനേഷൻ വന്നു. പക്ഷേ വാക്സിനേഷൻ ഇന്നൊരു തീരാമുട്ടിയായിട്ട് നമ്മൾ എന്ത് വന്നാലും വാക്സിനേഷന് കുറ്റം പറയുകയാണ്. പക്ഷേ തീർച്ചയായിട്ടും അല്ല. വാക്സിനേഷൻ വന്നിരുന്ന ആ കാലഘട്ടങ്ങളിൽ ഏതാനും ആഴ്ചകൾ കൊണ്ട് അതിൻ്റേതായിട്ടുള്ള ചെറിയ രോഗലക്ഷണങ്ങൾ മാറിക്കഴിഞ്ഞിട്ട് പിന്നീട് അതിന് ദൂരവ്യാപകമായിട്ട് ഒരുപക്ഷെ നമ്മൾ ഇപ്പോഴും ഈ കോവിഡിൻ്റെ വ്യാപനം ഉണ്ടാകുന്നുണ്ടെന്നാണ് ഞാനും രാജീവ് ജഗദേനെ പോലുള്ളവരൊക്കെ ഞങ്ങൾ ചിന്തിക്കുന്നത്. അത് ഇപ്പോഴും അതിൻ്റെ മറ്റ് ഓരോ തരത്തിലുള്ള അതിൻ്റെ ഘടകങ്ങൾ ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ അതിനെ അതിജീവിക്കുന്ന നമുക്ക് ഈ വാക്സിനേഷൻ നമ്മളെല്ലാം എടുത്തുകൊണ്ടായിരുന്നിരിക്കാം. ലോകത്തിൽ ഏറ്റവും കൂടുതൽ വാക്സിനേഷൻ എടുത്ത രാജ്യങ്ങളിലൊന്നാണ് ഇന്ത്യ എന്ന് ഓർക്കണം നിങ്ങൾ. അതും വളരെ ലിമിറ്റഡ്, പരിമിതമായ സമയത്ത് ഏറ്റവും കൂടുതൽ ആൾക്കാർ വാക്സിനേഷൻ ചെയ്യപ്പെട്ട ഇന്ത്യയിൽ. അതുകൊണ്ടായിരിക്കാം ഇപ്പോൾ നമ്മൾ ഇതൊക്കെ ഉണ്ടെങ്കിലും ഇത്രമാത്രം പരിസര മലിനീകരണമുള്ള ഒരു സ്ഥലത്ത് നാം ഈ ജീവൻ നമ്മൾ വാസ്തവമായി ഇന്ത്യ പോലുള്ള ഇതുപോലെ പരിസര അന്തരീക്ഷ മലിനീകരണമുള്ള വായു മലിനീകരണമുള്ള സ്ഥലത്ത് നമ്മൾ ജീവിക്കുക എന്നുള്ളത് തന്നെ വലിയൊരു കാര്യം. നമ്മൾ മറ്റു അസുഖങ്ങളില്ല, അതിനെയൊക്കെ അതിജീവിച്ച് പോകുന്ന ഒരുപക്ഷേ ഈ വാക്സിനേഷൻ കൊണ്ടൊക്കെ ആയിരിക്കാം. ഞാൻ താങ്കൾ ചോദിച്ച പോലെ തന്നെ ഇതിൻ്റെ സ്ട്രെസ്സ് പോലെ തന്നെ ഇന്ന് ഏറ്റവും മറ്റുള്ള ഒരു കാര്യമാണ് വായു മലിനീകരണം, എൻവയൺമെൻറ്റൽ പൊല്യൂഷൻ. ഇന്ന് ഹാർട്ട് അറ്റാക്കിലേക്കുള്ള ഏറ്റവും വലിയ ഒരു ആപത് ഘടകമായി ഇന്ന് സ്ഥിരീകരിച്ച് കഴിഞ്ഞു എന്നോർക്കണം. നാം പണ്ട് ഓർക്കുന്നത് എന്താണ്? വർദ്ധിച്ച കൊളസ്ട്രോൾ, പ്രമേഹം, പ്രഷർ, അല്ലെങ്കിൽ മദ്യപാനം, അല്ലെങ്കിൽ പുകവലി, ഇതൊക്കെ മാറി. ഇതൊക്കെ ഒന്നും അല്ല ഇപ്പോൾ, ഇതൊക്കെ അവിടെ കിടക്കുന്നു. പക്ഷെ അതിനേക്കാളൊക്കെ അതൊക്കെ മേലെ ഉള്ള കാര്യങ്ങൾ വന്നു കഴിഞ്ഞു എന്നോർക്കണം. അന്തരീക്ഷ മലിനീകരണം, ഈ ഡ്രഗുകളുടെയും മറ്റ് കാര്യങ്ങളുടെയും ഉപയോഗം, അല്ലെങ്കിൽ വിശ്രമമില്ലായ്മ, ഉറക്കമില്ലായ്മ, അമിതമായ സ്ട്രെസ്സ്, അമിതമായ ശാരീരിക വ്യായാമം. നാം ഓർക്കണം, ശരീരത്തെ നമ്മൾ വ്യായാമം ചെയ്യുന്നതിന് നമുക്കൊരു ലെവലുണ്ടെന്ന് ഓർക്കണം. അതാണ് പുനീത് രാജ്കുമാറിൻ്റെ ഉപയോഗം. താങ്കൾ പറഞ്ഞ പോലുള്ള ഒരു ഈയിടെ ഉണ്ടായ ഒരു പയ്യൻ്റെ ഇതൊക്കെ നാം ശരീരത്തെ വേണ്ട വിധത്തിൽ അത് ആകാവുന്നതിലും അധികം അതിനെ വലിച്ചുകൊണ്ട് പോകുമ്പോഴുണ്ടാകുന്ന ആ സ്ട്രെസ്സും, എന്തെങ്കിലും അച്ചീവ് ചെയ്യാനുള്ള സ്ട്രെസ്സും ശരീരത്തിൻ്റെ ആ ക്ഷീണവുമാണ്. ശരീരത്തിന് വ്യായാമം ചെയ്യുമ്പോൾ അതിനൊരു ഫേസുണ്ട്, ഇതിന് വാമിങ് അപ്പ് ഫേസുണ്ട്, അതങ്ങനെ നിൽക്കണം കുറേ സമയത്തേക്ക്, അത് കൂൾ ഡൗൺ ഫേസും ഉണ്ട്. ഈ കൂൾ ഡൗൺ ഫേസിലേക്ക് പോകണം. ഈ കൂൾ ഡൗൺ ഫേസിലേക്ക് പോകാതെ അടുത്തൊരു ഇവൻ്റ് എടുക്കുകയാണെങ്കിൽ അവിടെയാണ് ഹാർട്ടുമൊക്കെ പ്രശ്നങ്ങളിലാകുന്ന ഓർക്കണം. എക്സസൈസ് വളരെ ശാസ്ത്രീയമായിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്. നമ്മൾ ജിമ്മിൽ ചെയ്യുക, അവർ പക്ഷേ ഇവരൊക്കെ എന്താണ് ചെറിയ സമയം കൊണ്ട് വെയിറ്റ് കുറയാനും ചെറിയ സമയം കൊണ്ട് നമ്മളുടെ സിക്സ് പാക്കോ അങ്ങനെയുള്ള കാരണങ്ങളൊക്കെ ഉണ്ടാകാൻ വേണ്ടിയോ ആണ് നമ്മൾ ഈ മാരകമായിട്ടും ആക്രാന്തം പിടിച്ചുകൊണ്ട് ഇതൊക്കെ ചെയ്യുന്നതെന്ന് ഓർക്കണം.
അവിടെയാണ് ഇതിന് ശാസ്ത്രീയതയുണ്ട്. സാധാരണ ഒരു 40 വയസ്സ്, ഇപ്പോഴാണെങ്കിൽ 35 വയസ്സ് കഴിഞ്ഞവർ ഇതുവരെ വ്യായാമം ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ദ്രവ വിദഗ്ധൻ്റെയോ ഒരു ഫിസിഷ്യൻ്റെയോ അടുത്ത് ചെന്ന് ട്രെഡ്മിൽ പോലുള്ള പരിശോധനകൾ ചെയ്ത് ഈ ഒരു പരിശോധന ഇങ്ങനെയുള്ളത് ചെയ്യാൻ അവൻ പ്രാപ്തനാണോ എന്ന് അറിഞ്ഞിട്ട് പോകാനുള്ള ബുദ്ധിയുള്ളവർ. പലർക്കും രോഗങ്ങളുണ്ട്, പലർക്കും പ്രഷറുമായിട്ട് ഓടി നടപ്പുണ്ട്, നമുക്കറിയില്ല, നോക്കിയാലേ അറിയൂ. പ്രമേഹവുമായിട്ട് ഓടി നടപ്പുണ്ട്, അതൊന്നും കണ്ട് മുമ്പിൽ കാണുന്ന കാര്യമല്ല. ആരും എക്സിക്യൂട്ടീവ് ചെക്കപ്പിന് പോകുന്നില്ല. പ്രവാചകന്മാരെ പോലെ ഡോക്ടർമാർ അവിടെ ഇവിടെ നിന്ന് പറഞ്ഞാലും ആരും എപ്പോഴും രോഗം വന്നിട്ട് മാത്രമേ ഇതേപ്പറ്റി ചിന്തിക്കാറുള്ളൂ എന്ന് നോക്കണം. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമ്മൾക്ക് ഉള്ളിലുള്ള അന്തർലീനമായ നമ്മുടെ രോഗങ്ങളെപ്പറ്റി നമുക്കറിയാതെ വരികയും പ്രഷറോ മറ്റു തരത്തിലുള്ള റിസ്ക് ഫാക്ടേഴ്സോ പാരമ്പര്യമായ അപ്പന് ഒരു 50 വയസ്സ് 55 വയസ്സിൽ താഴെ ഹൃദ്രോഗമുണ്ടെങ്കിൽ അച്ഛനുണ്ടായിട്ടുണ്ടെങ്കിൽ മക്കൾക്കുണ്ടാകാൻ സാധ്യതയുണ്ട്. അമ്മയ്ക്കൊരു 50, 55, 60 വയസ്സിനുള്ളിൽ ഹാർട്ട് അറ്റാക്ക് അമ്മയ്ക്കോ അമ്മയുടെ സഹോദരങ്ങൾക്കോ അച്ഛനോ അച്ഛൻ്റെ സഹോദരങ്ങൾക്കോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കുണ്ടാകാനുള്ള സാധ്യത ഏറെയാണ്. ആപത് ഘടകങ്ങൾ ഏറ്റവും കൂടി നിൽക്കുന്നത് ജനറ്റിക് ഫാക്ടർ, ജനിതകപരമായ പ്രവണതയാണെന്ന് ഓർക്കണം. ഈ ജനിതകപരമായ പ്രവണതയുള്ളവരും പുകവലിച്ചും ജങ്ക് ഫുഡ് കഴിച്ചും കൊളസ്ട്രോൾ 200 400 1000 ആക്കിക്കൊണ്ട് ഞങ്ങളുടെ അടുത്ത് വരുന്നവരുണ്ടെന്ന് ഓർക്കണം. നമുക്കറിയില്ല, ഈ മരിച്ച ചെറുപ്പക്കാരൻ്റെ ആരോഗ്യസ്ഥിതിയെപ്പറ്റി നമുക്കറിയില്ല എന്നോർക്കണം. അപ്പോൾ ഈ സാഹചര്യത്തിൽ ഇതെല്ലാം കൂടി ഒരു മൾട്ടി ഫാക്ടോറിയലായിട്ടുള്ള പ്രവർത്തനമാണ് ഈ ഹൃദ്രോഗം എന്നോർക്കണം. അപ്പോൾ ഇത് കൃത്യമായിട്ട് നാം കാണുകയും കണ്ടുപിടിക്കുകയും ഇതിനുള്ള പുതിയ പുതിയ റിസ്ക് ഫാക്ടേഴ്സ് വരുന്നു. ഞാൻ ഈ പറഞ്ഞ പോലെ അന്തരീക്ഷ മലിനീകരണം, സ്ട്രെസ്സ്, മറ്റ് മരുന്നുകൾ, ഈ ഡ്രഗ്സ് കാര്യങ്ങൾ പോലുള്ളവർ, ഇതൊക്കെയാണ് ചെറുപ്പക്കാരിലേക്ക് ഇപ്പം വന്നുകൊണ്ടിരിക്കുന്നതെന്ന് ഓർക്കണം. മാത്രമല്ല ചെറുപ്പക്കാർക്കുണ്ടാകുന്ന ഹാർട്ട് അറ്റാക്ക് വളരെ മസീവുമാണെന്ന് ഓർക്കണം.